ഹായ് ഡിയേഴ്സ്, പച്ച ഇലകളും ചുമന്ന പൂക്കളും റോസ് പൂക്കളും ഒക്കെ ആയിട്ട് യൂഫോർബിയയുടെ കുറേ വെറൈറ്റീസ്, മിനിയേച്ചറും വലുതാവുന്ന ചെടികളും ഒക്കെ ആയിട്ട് ഒത്തിരി വെറൈറ്റീസ് നമ്മൾ കണ്ടിട്ടുണ്ടല്ലേ. എന്നാൽ അതിൻ്റെ ഡോർഫ് വെറൈറ്റി ഉണ്ട്, അതിൽ തന്നെ ഒരുപാട് വെറൈറ്റീസും ഉണ്ട്. നമ്മൾ കണ്ടിട്ടില്ലാത്ത, നമ്മൾ ഞെട്ടിപ്പോകുന്ന അത്രയും ഭംഗിയുള്ള വെറൈറ്റീസ്. ഇതൊക്കെ കാണാൻ എന്നാ ഒരു ഭംഗിയാ അല്ലേ. ഇതിൻ്റെ വെയിൻസിനൊക്കെ നല്ലൊരു കളർ വരുന്നുണ്ട്. അതുപോലെ തന്നെ ഡാർക്ക് ലീഫും ലൈറ്റ് ലീഫൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇത്രയധികം വെറൈറ്റീസ് ഉണ്ടെന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ കുറേ പിക്ചേഴ്സ് ഇതിൽ ആഡ് ചെയ്തേക്കുന്നത്. അപ്പോൾ ഇതൊന്നും കോമൺ ആയിട്ട് നമുക്ക് കിട്ടുന്ന വെറൈറ്റീസ് അല്ല, റെയറാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ അഞ്ച് വെറൈറ്റി യൂഫോർബിയ ഡോർഫ് വെറൈറ്റി, അതും നല്ല ബുഷായിട്ട് നിൽക്കുന്ന പ്ലാന്റ്സ് ആണ് കൊണ്ടുവന്നേക്കുന്നത്. നമ്മൾ ആ ഒരു സിംഗിൾ ആ ഒരു സ്റ്റെമ്മിൽ നിൽക്കുന്ന പ്ലാന്റ് തന്നെ എന്നാ ഒരു ഭംഗിയായിരുന്നു അല്ലേ. ഇത് നല്ല ബുഷായിട്ടുണ്ട്. ഇതാ ഇത് കണ്ടില്ലേ, ഇതൊക്കെ നല്ല ബുഷായിട്ട് നിൽക്കുന്ന പ്ലാന്റ്സ് ആണ്. അതുപോലെ തന്നെ ഇതും കുറച്ച് റെയറാണ്. അപ്പോൾ ഇതിൻ്റെ അഞ്ച് വെറൈറ്റീസാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത് കേട്ടോ. ഇതൊക്കെ കണ്ടില്ലേ, അതിൻ്റെ ഓരോന്നിൻ്റെ ലീഫിൻ്റെ സ്ട്രക്ചറിലും ആ ഒരു ലീഫിൽ വരുന്ന വെയിൻസിൻ്റെ കളറിലും ഒക്കെ വ്യത്യാസമുണ്ട്. അപ്പോൾ ഇതിനകത്ത് ഫ്ലവർ ഉണ്ടെങ്കിലും ഫ്ലവർ ആരും ശ്രദ്ധിക്കുക പോലുമില്ല. ഈ ലീഫ് അത്ര ഭംഗിയായിട്ടാണ് നിൽക്കുന്നത്. ഇത് നോർമൽ ലൈറ്റിൽ വെക്കുമ്പോഴാണ് എത്രയും ഭംഗിയായിട്ട് നമുക്ക് കുറച്ചും കൂടി ഭംഗിയായിട്ട് നമുക്ക് സെറ്റ് ചെയ്ത് വെക്കാൻ പറ്റുക. ഒരുപാട് വലിപ്പമുള്ള പോട്ടിൽ ആരും വെക്കരുത്. അങ്ങനെ വെച്ച് കഴിയുമ്പോൾ നിങ്ങൾക്ക് നനവിൻ്റെ കാര്യത്തിലൊരു തെറ്റ് പറ്റാനുള്ളൊരു ചാൻസ് ഉണ്ട്. ഓവറായിട്ട് നമ്മൾ പോട്ടി മിക്സിൽ ഓവർ പോട്ടി മിക്സിലേക്ക് ചെറിയ പ്ലാന്റ്സ് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒത്തിരി വെള്ളം നമ്മൾ മിക്സിൽ ഒഴിച്ചു കൊടുക്കും. അപ്പോൾ പ്ലാന്റ് വേഗം പോകും. അതുകൊണ്ട് തന്നെ ഇത് ഈ ഇരിക്കുന്ന പ്ലാന്റിൻ്റെ പോട്ടുണ്ടല്ലോ, അതിനെ കഴിഞ്ഞ് കുറച്ചും കൂടി മാത്രം വലിപ്പമുള്ള നല്ല കളർഫുൾ ആയിട്ടുള്ള പോട്ടിലേക്ക്, ഒരേ കളറുള്ള പോട്ടിലേക്ക് ഈ അഞ്ച് വെറൈറ്റിയും സെറ്റ് ചെയ്ത് വെക്കാം. നല്ല ഭംഗിയായിട്ട് നല്ല അടിപൊളിയായിട്ടിരുന്നോളും. അപ്പോൾ ഇത് ലിമിറ്റഡ് സ്റ്റോക്കാണ് കേട്ടോ. വേണ്ടവർ വേഗം തന്നെ ഓർഡർ ചെയ്തോളൂ. നമുക്ക് അഞ്ച് വെറൈറ്റി കളേഴ്സ് മാത്രമാണ് ഇപ്പോൾ കോംബോ ഓഫറിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ഈ അഞ്ച് വെറൈറ്റി കളേഴ്സിനും കൂടി നമുക്ക് ടോട്ടൽ ചാർജ് വരുന്നത് തൗസൻഡ് റുപ്പീസാണ് കേട്ടോ. സിംഗിളായിട്ട് ഏതെങ്കിലും പ്ലാന്റ് വേണ്ടവർക്ക് അങ്ങനെയും വാങ്ങാവുന്നതാണ്. നമുക്ക് ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപയാണ് സിംഗിൾ പ്ലാന്റിന് റേറ്റ് വരുന്നത്. അപ്പോൾ ആദ്യമായിട്ട് വീഡിയോ കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ മറന്നു പോകരുത്. അപ്പോൾ നമുക്ക് പുതിയ വീഡിയോ.